ഗൈസ്, അപ്പോൾ നമ്മളെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ വന്ന് അബൂക്കൻ്റെ ചായക്കടയൊക്കെ ചായ അടിക്കാൻ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത നല്ല തിരക്കവിടെ, ഫുള്ള് തിരക്ക്. നേരെ അപ്പുറത്ത് നമ്മൾ ടെലിസ്റ്റോറി ഉണ്ട്, ടെലിസ്റ്റോറിയും തിരക്കാണ്, ഫുള്ള് തിരക്കാണ്. നമ്മൾ ടീംസോടെ കാത്തിക്കുന്നുണ്ട്, നമ്മൾ ഷാജാനോട് കാത്തിക്കാം. എത്തിക്കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങും ചായ എടുക്കാം. നമ്മളിപ്പോൾ പോയ അവിടെ സീറ്റ് ഫുള്ളായി. നമ്മൾ പോയ സീറ്റ് ഫുള്ളായി ഉണ്ടോ? യാ അവിടെ ആളായി. പിന്നെ ഇവിടെ പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെ ഇരിക്കാം നമുക്ക്. വരി പോയോക്കാം. എത്തിയിട്ടോ റാശെത്തി റാശെത്തി ചെക്കനെത്തിയിട്ട് ഞാൻ കണ്ടില്ല. മുസ്ലാറല്ല എന്താ വർത്താനം? നിങ്ങളുടെ നാട്ടിലെവിടെ? മണ്ണാർക്കാടോ?
അറിയോ?
അത് BL ഉണ്ടായിനെ?
എനിക്ക് പരിചയമല്ല.
ഞാൻ കണ്ടിട്ടില്ല. മുകളിൽ ഫുള്ളാ. ഒരു ഗ്യാപ്പ് ഇട്ട് മാറി നിനക്ക് അടി കിട്ടും.
ആകെ സ്റ്റൈലല്ലേ?
അജി കുറച്ച് അവിടെ അവിടെ ഇരുന്നാ അവിടെ നല്ല സാധനം അല്ല അല്ല അല്ല, ഇജ്ജ് അപ്പുറത്തേക്ക് ഇരുന്ന്, അവനപ്പുറത്തേക്ക് ഇരുത്തിയാ അടി കിട്ടില്ലേ?
അല്ല, നിങ്ങൾ നല്ല നിങ്ങൾ നല്ല മാച്ചിങ് ഇനി.
ഏ?
ഓളെ എന്തിനാ ചിലപ്പോ പ്രിൻസിന്റെ കൂടെ വന്നു.
ചായ എത്തിട്ട് ഗൈസ്, ചായ എത്തി. ഇജ്ജ് ചായ പറഞ്ഞ ഷാജാനെ? അത് കൈ എടുത്താ കട കടികളെന്താ നോക്കട്ടെ. ഓഹോ,
ഗ്ലാസ് കാലി ഗ്ലാസ് ചോദിച്ചു.
പറഞ്ഞോ.
കപ്പ ബിരിയാണി പറഞ്ഞു പ്ലേറ്റ് എത്ര?
ആക്കെ വരുവേക്കും.
കപ്പ.
ചിന്നക്ക് വർത്താനം പറഞ്ഞ ബൈക്കട കൊണ്ടേ കുടിക്കിച്ചിട്ട് ബൈക്കട മുണ്ടിട്ടില്ല രാജാനെ.
ഇന്റർവ്യൂ ഒക്കെ കിട്ടും മറ്റേ നീലക്കുയിലിന്.
നീലക്കുയിലുണ്ട്.
ഇതെടുക്കാത്ത എന്ത് രാശി? ഇങ്ങ് വേണ്ട.
ഓർക്ക് ഇഷ്ടിച്ച് വേറെ എന്ത് കടി ഓർഡർ ചെയ്താ?
അവിടെ ഇല്ലടാ.
വേറെ കടി ഒന്നുമില്ല.
പബ്സ്
പപ്സ് ഓർഡർ ചെയ്തോ?
പബ്സ് രണ്ടും മൂന്നെണ്ണം പബ്സ് എങ്ങനെ ഒന്ന് രണ്ട് വെച്ചിട്ട്
അല്ല വെച്ചിട്ടില്ല, നമുക്ക് പീസ് പീസാക്കി തിന്നാ.
ഞാൻ കപ്പ ബിരിയാണി വെച്ചത്.
അപ്പൊ ആ
ഇതൊന്നും എടുത്ത് തിന്നില്ല രാജേച്ചി, പുഡിങ് അവിടെ തിന്നാണ്ട്.
അത് പോന്നപ്പോ എന്നാ അറിയാ, ചായ ഒന്നും വേണ്ടില്ല, ഇനി പുഡിങ് കഴിച്ചാ മതി ഇനി.
ഓരോരുത്തർക്കും ഓരോ വൈബാലെ.
ചൂടാണ് അറിയില്ല.
ആ ആരാ ബർത്ത്ഡേ? അപ്പൊ രാത്രി ഫുഡായല്ലോ.
രാത്രിത്തെ ഫുഡിലുള്ള ആൾക്കാരായില്ലേ?
എനിക്ക് ഓർമ്മയില്ല, എന്നാൽ എന്റെ ഫ്രണ്ട് ഒരു കമ്പനിക്കാരൻ വന്ന് ഓന്റെ ബർത്ത്ഡേ എന്നിട്ട് ഞാൻ എന്താ ഫുഡ് എന്താ ചെലവ് ചെയ്ത് ഓനാവുമ്പോ.
ആ, അന്ന് നമ്മള് ഇവിടെ കഴിച്ചേ, ഷാർജന്ന് പിടിച്ചേ. അത് ചിഹ്നത്തിന് ചിരിച്ചിനോ?
ഇല്ലെങ്കിൽ റാശി.
ഇതില്ലെങ്കിൽ പ്രശ്നമില്ല, റാഷി ഇവിടെ ഉണ്ട്. ആ, റാഷിന്റെ ഉത്തരവാദിത്താണ്.
എന്റെ കൂടെ വന്നോൻ അന്ന് എന്തോ ചെയ്യാൻ പറ്റിയില്ല, എന്നിട്ട് ഞാൻ ചെയ്തു. അങ്ങനെയാണ്.
ചിന്നാണെങ്കിൽ ജയിലിട്ട മാതിരി ചോറത്തി പോണം, തിന്നാ പോണം, വേറെ വർത്താനൊന്നുമില്ല. മൈക്കട് കിട്ടിയോട് കൂടി പ്രഷർ വിട്ടില്ല. ഇജ്ജ് മൈക്ക് വാങ്ങിച്ചാ.
മൈക്ക് വാങ്ങിയോണ്ട് ഞാൻ.
നല്ല
നല്ല രാജി പറഞ്ഞിട്ട് എനിക്ക് കൂടുതൽ വർത്താനം പറഞ്ഞിട്ട് ഒരു മൈക്കട് വാങ്ങി കൊടുത്താൽ മതി. പക്ഷെ ഇജ്ജ് വാങ്ങി കൊടുത്തിട്ട് കാര്യമില്ല. ഇജ്ജ് മൈക്ക് വാങ്ങി കൊടുത്താല് ആ റെക്കോർഡ് ചെയ്ത് പറഞ്ഞു കൊടുക്കാം എനിക്ക്. അവ കേക്കണ്ടി വരും.
ഉമർ പറഞ്ഞേ, അവന്റെ മോനിങ്ങനെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ
ആ, അടുത്ത ബ്ലോഗറായി എന്നറിയും.
ഉമർ ആരാ അറിയില്ല എനിക്ക്.
എന്താ പറഞ്ഞേ?
അറിയാം അറിയാം, ഉമർ ആരാ അറിയില്ലേന്ന് അറിയാം.
എനിക്ക് എങ്ങനെ അറിയാം?
ഉമർ രാജിക്കല്ലേ അറിയാം.
ഞാൻ പറയാൻ പാടില്ല, സോറി.
ഉമറിനെ അറിയില്ലേ? ചിന്നു, അത് ഉമറിനെ അറിയോ? ഏ,
അറിയാം, ഓലൊക്കെ പറഞ്ഞറിയാ.
അറിയാ. മതി. അനക്കോ?
നിങ്ങളൊക്കെയല്ലേ.
ആ, എന്നാ മതി.
ഞാൻ തന്നെ അറിയില്ല, പിന്നെ ഞാൻ പറഞ്ഞറിയണേ.
നിങ്ങള് പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടുണ്ടാവുന്ന. ആ, ഉമർ ഉണ്ടാവും.
ബി എൽ സ്റ്റോറിയാ, ബി എൽ നീ ഇല്ലല്ലേ?
ഗൈസ്, അങ്ങനെ നമ്മളെ വൈകുന്നേരത്തെ ചായക്കൂടി കപ്പ ബിരിയാണി എന്നൊരു എത്തിയോട് കൂടി കപ്പ ബിരിയാണിയും കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നൈസായിട്ട് പിരിയാനുള്ള പരിപാടികൾ നോക്കിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നേരെ പോണത് നമ്മൾ ബാച്ച് ചെക്കന്മാരെല്ലാവരും റൂമിലും ലേഡീസ് എല്ലാവരും വേറെ ഫ്ലാറ്റിലാണ്. അങ്ങനത്തെ പ്ലാനാണ് പോകുന്നത്.
ഈ ലുഡോയിൽ തോൽക്കുന്ന ആള് ഇവിടെ ഇരിക്കുന്ന ഇപ്പുള്ള ആൾക്കാർക്ക് കോട്ടൺ കാൻഡിന്റെ ഐസ് വാങ്ങിക്കൊണ്ടുകൂടെ കൊടുക്കും.
ഇവിടെ തോൽക്കുന്ന ആള് ഒറ്റ കളിട്ടോ.
ഒറ്റ കളി.
ഓക്കെ, അമീർ റെഡി അല്ലേ?
മഞ്ഞ കുഞ്ഞു വർത്താനം.
ഓക്കെ, വേണ്ട, ഓർഡർ ചെയ്തോ. അല്ല, ഓർഡർ ചെയ്ത് നമുക്ക് തിന്നാണെങ്കിൽ.
ഓർഡർ ചെയ്തൊക്കെയാണ് പറയുന്നത്.
പണ്ട് നമ്മുടെ റൂമിൽ കളിക്കലുണ്ട്. അപ്പൊ ഇവരെ കണ്ടറിയാം താഴത്തെ പീടികക്കാരന് ലുഡോ ആയിട്ട് വരുന്നത്. പക്ഷെ കൂടുതലും കൂടുതലും ഷാജഹാനാ പോക്ക്.
നുളോളിച്ചതാ. ഒന്ന് തോൽക്കും, എന്നിട്ട് പറയും, ഒന്നും കൂടി കളിച്ചാ, ഒന്ന് തോൽക്കും, ഒന്നും കൂടി എല്ലാം തോൽക്കും. എന്നിട്ട് ഞാൻ പിന്നെ ശമ്പളം എന്ത് വാങ്ങിയെന്നാണ് ആ ടീമാണ്. ആ വിറ്റിട്ട് എന്നാലും ഞാൻ കളിച്ച് കാറിന് വെച്ച് ലാസ്റ്റ് കാറിന് വെച്ച് കാറ് കൈ വെച്ച് അതിൽ ഓരോരുത്തരെ 300 400 കൊടുക്കാനായി ഞാൻ കാറിന് വെച്ച കളി ഞാനാണ് ജയിച്ചു.
ഗൈസ്, കിട്ടില്ല മത്സരം നടക്കട്ടോ. ഓക്കെ, ലുഡോ കിങ്. ആ, 1 1 2 3 4 5 6 7 8, 8 ആൾക്കാർ ഇപ്പം ഉണ്ട് കേട്ടോ. 8 ആൾക്കാർക്കുള്ള ഐസ്ക്രീമാണ് ലുഡോ മത്സരം നടക്കണത്. അമീറും ഷാജാനും.
ഇനി വെട്ടിടോ.
കിട്ടിയോ?
അമീർ എന്താ പറഞ്ഞ? അമീറെ?
ഇല്ല, ഞാൻ ബുദ്ധിപരമായി കളിക്കട്ടെ.
ബുദ്ധിപരമായ ഷാജഹാനോ?
ഞാൻ നോക്കട്ടെ, ഓൻ എത്ര ഉദ്യോഗിക്കേണ്ട ആവശ്യമല്ലോ എന്റെ.
മതി, രണ്ടില്ലേ നോർമൽ കളി കളിച്ചാൽ.
ഓർമ്മ വിട്ടാ.
ഞാൻ ഇതൊരു പ്രഡിക്ഷൻ നടത്തട്ടെ?
ആ, പ്രഡിക്ഷൻ പറയും. എന്റെ പ്രഡിക്ഷൻ പറഞ്ഞു, എന്റെ പ്രഡിക്ഷൻ പറഞ്ഞു.
ഈൽത്ത് ഈൽത്ത് അമീർ പൊട്ടു.
ഞാൻ തോൽക്കുന്നു പറയും.
ഉറപ്പാ?
യെസ്.
100% ഉറപ്പാ?
യെസ്.
ഇല്ലെങ്കിൽ കോംപ്ലിമെന്ററി ഉണ്ടോ ചോക്ലേറ്റ്?
ഇല്ല.
ഓക്കെ, ഒരു മിനിറ്റ്. അടുത്ത് ജാബി, എന്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കും?
എന്റെ അഭിപ്രായം ഷാജഹാൻ ജയിക്കുന്ന.
ഉറപ്പാ?
ഉറപ്പാ.
അപ്പൊ രണ്ടാൾക്കാർ ഷാജഹാൻ.
ഷാജഹാനെ ജയിക്കുള്ളൂ, ഷാജഹാൻ.
ഇജോ?
അമീർ.
അമീർ.
ഞാൻ
അമീർ, അമീർ, അമീർ. അപ്പൊ രണ്ടുപേര് അമീറും ബാക്കി മൂന്ന് പേര്. ഞാൻ പറഞ്ഞത് ഷാജഹാൻ ജയിക്കും. ഞാൻ പറഞ്ഞ ഷാജഹാന്, ഷാജഹാന് 4-2. അമീർ രണ്ടാൾക്കാരെ സപ്പോർട്ടുള്ളൂ കേട്ടോ.
ഇപ്പൊ ഷാജഹാന്റെ പോക്ക് മന്ദഗതിയില്ല, പക്ഷെ കത്തി കേറും കുറച്ച് കഴിഞ്ഞിട്ട്.
ഷാജഹാനല്ലേ?
ഉറപ്പാ.
അപ്പൊ നാല് പേര്.
ഞാൻ കബഡി നേരത്തെ അങ്ങനെയാ കാണുന്നത് ഞാൻ.
ഏതില്ലത്താ, ഏതില്ലത്തത് പറഞ്ഞതാ. അടുത്ത നമ്മൾ വീടിന്റെ, നമ്മളെ ഫ്ലാറ്റിന്റെ ഓണർ ചെക്കൻ കേട്ടോ, ഓനെ വിളിക്കാണ്. ഇവിടുന്ന് നമുക്ക് ഇത് കിട്ടാന്ന്.
എടാ, താഴത്തെ ഗ്രോസറി നമ്പർ ഉണ്ടോ?
ഫോൺ പൊന്തിച്ചു.
ഇല്ല. അല്ല, ഞാൻ പേഴ്സണലായിട്ട് മിക്കവാറും മൂപ്പറിന്ന് കട കൂട്ടേണ്ട വരില്ല. ഇടക്കിടയ്ക്ക് നമുക്ക് ഐസ്ക്രീം സപ്ലൈ ഉണ്ട് വരും. ഇവിടെ കെട്ടകാര്യമായ ലുഡോ നടക്കുന്നുണ്ട്, അമീർ ഷാജഹാനും. അപ്പോ നമ്മള് കാണിക്കണം, പക്ഷേ നമ്മള് കാണുന്നതിന് നമുക്ക് ഐസ്ക്രീം കിട്ടും. അപ്പൊ നമ്പറില്ലല്ലേ?
Last final touch up.
ഉണ്ടാകാ.
എനിക്ക് പേടിയുണ്ട്. ഇതൊക്കെ തോറ്റിട്ട് ചെയ്തോളൂ വെച്ചിട്ട്.
ഈ ഒരു കാര്യം ചെയ്യും.
ഷാജഹാൻ തോന്നിട്ടോ, ഷാജഹാൻ തോന്നി, ഷാജഹാൻ തോന്നി. Order, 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 order. എത്ര? 2, 4, 6, 8. കാശ് കൊടുത്തോ, കാശ് കൊടുത്തോ. കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്. അല്ല, അത് വേറെ ചോട്ടെ. അല്ലല്ല, അത് വേറെ. ഇതിപ്പോ കൊടുക്ക്, ഇപ്പൊ ക്യാഷ് കൊടുക്ക്, ഇപ്പൊ ക്യാഷ് കൊടുക്ക്. യല്ല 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 യല്ല. അതിന്റെ അനക്കെന്താ കുറിച്ച് പറയാനുള്ളത്?
ഞാൻ ഭയങ്കര ബുദ്ധി.
അനക്ക്
എന്റെ സപ്പോർട്ട് വില കൊണ്ടാ ചേച്ചി, പാണ്ടിക്കാട് കുഞ്ഞാന്റെ സപ്പോർട്ട്.
എന്തേലും ഡയലോഗ് പൈസ കൊടുക്ക്.
ഇപ്പൊ ഏനോട് സംസാരിച്ചില്ലേ, അവരോട് ചോദിക്കാം എങ്ങനെ അമീറിനെ പൊട്ടിക്കാം.
അല്ലല്ല,
എട്ടാൾക്കാർ, എട്ടാൾക്കാർ.
8 5 40. ഒരാൾക്ക് 5 റൺസിന് മറ്റേ സാധനല്ലേ?
അല്ലല്ല, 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 2 റുപ്യ ഒന്നല്ല ഇനി. 2 റുപ്യ അല്ലല്ലോ.
രണ്ട്.
പിന്നെ
അതിന് ബില്ലും കൊണ്ടുവന്നോളൂ. അത് പ്രശ്നം. ഇജ്ജ് പേടിച്ചിട്ടെന്തിനാ?
ഓനെ പേടി.
ഏ? അല്ലല്ല.
എന്നിട്ട് പാടങ്ങൾക്ക് മാറ്റി. ഇന്ന് രാത്രിയത്തെ ഫുഡ് രാശി ഇവിടെ കൊണ്ടുവരുന്നില്ലേ?
എട്ടാൾക്കാര് 2 4 ഓല് വന്നോട്ടെ.
ഓന്റെ ജോക്കട്ടെ, ഞാൻ പടം നോക്കിക്കണ്ടേ. അതിലപ്പുറം ഒരാൾക്ക് കൂടിയാല് ഇതാണ് ഇത് മസിലെ.
റാശി 9 എണ്ണം വാങ്ങണേ.
ഓർഡർ ചെയ്താൽ കിട്ടൂലേ സാധനം? കയ്യോടെ വാങ്ങണം, അതാണ് നമ്മളെ പോളിസി.
അത്രേ ഉള്ളൂ. അതൊക്കെ റാശി കറക്റ്റ് ഡീലിംഗ് ആണോ മറ്റേ?
എട്ടൊക്കെ 9 9 പ്രിൻസർക്ക് 9.
വെല്ലുവിളി എന്നോട് ഫുള്ള് വെല്ലുവിളി ഷാജാനെ.
ആയില്ല.
അങ്ങനെ റാശി പോയിട്ട് സാധനം കൊണ്ടുവന്നിട്ടോ. സാധനം കൊണ്ടുവന്ന് നമ്മളെല്ലാവരും ഇരുന്ന് കഴിച്ച് ഇനി അടുത്ത ഗെയിം വെക്കാനുള്ള പ്ലാനുകൾ നടന്നുകൊണ്ടിരിക്കണം. അമീർ ഇങ്ങനെ പറയുന്നുണ്ട് അധ്വാനിച്ച് നേടിയാന്നൊക്കെ.
പത്തൊക്കെ പറ്റില്ല.
അല്ലല്ലേ എത്ര പറയും?
കണ്ടീഷൻ പറയും.
എന്തുകൊണ്ട് സാൻഡ്വിച്ച് ഇവിടെ രസമല്ല.
ഇവിടെ സാൻഡ്വിച്ച്
അല്ല, ഞാൻ എന്തായാലും ഒരു ഇത്രയും എമൗണ്ടിൽ എന്തൊരു സാധനം വാങ്ങിണ്ടല്ലോ തിന്നാൻ പറ്റിയത് പോയി നോക്കിയായിട്ട് പോരെ. ഞാൻ പോയി വാങ്ങിണ്ടായിരുന്നു ഒറ്റ.
അല്ല, എന്നാ 50 റംസാക്കിയാലോ?
അല്ല, ഇനി ഞാൻ അപ്പൊ എന്റെ എത്ര ആയി?
അപ്പൊ അനക്ക് ഇനി പേടിയാ?
ആർക്ക് പേടിയാ? ആ.
അനക്ക് പേടിയുണ്ടോ?
25-ല് 25 30-ഓ?
25 അല്ലേ? 25 റെഡി അല്ലേ റാശി?
Of course.
Okay, എന്നാ കളി സ്റ്റാർട്ട് ചെയ്യാട്ടോ. ജാബി പറഞ്ഞോ, ഞാനെ കൂടെ.
ഞങ്ങൾ ഷാജഹാനോട് RCB ഞങ്ങൾ RCB.
ഷാജഹാനെ?
പിന്നെ
ഷബീറോ?
ഞാന്
റാഷിയുടെ.
ഞങ്ങൾ
നാലാൾക്കാർ റാശി. ഒറ്റ കളിയോട് കൂടി ഷാജഹാന്റെ ഗ്രാഫ് താഴത്തേക്ക് പോയിട്ടോ. ഫുൾ ഗ്രാഫ് താഴത്തേക്ക് പോയി. ഷാജഹാൻ
3-6 3-6 കിട്ടിയതിന് നീക്കാൻ കഴിയില്ല.
ഷാജഹാനെ നേരത്തെ കളിച്ച് തോറ്റോട് കൂടി ഫുള്ള് ഗ്രാഫ് താഴത്ത് പോയി. അപ്പോൾ ഇപ്പോൾ 4 പേര്, 1 2 4 പേര് റാഷിന്റെ ഒപ്പം, 2 പേര് മാത്രം ഷാജഹാന്റെ കൂടിട്ടോ.
ഷാജഹാൻ 25 കൂടി തീരുമാനമാണ്.
ഷാജഹാനെ
ഓന് 6 6 ഷാജഹാൻ ഉറ്റി
ഞാൻ ഒന്നുമില്ല, കുപ്പായം മേലോട്ട് നേരെ വണ്ടി
ഷാർജ പക്ഷേ പൈസ 25 രൂപ എന്നിട്ട് കൊടുക്കാ പോയിക്കോ.
ഇപ്പൊ 25 പൊളിഞ്ഞു പോയാ 100 50 പോയി.
In my control.
ഷാജഹാനെ എന്റെ കൺട്രോൾ ഇല്ല.
പോയി പോയി പോയി.
മെയിൻ കളിക്കാരൻ അമീറാട്ടാ പറഞ്ഞത്.
Senior player.
Senior player, senior player.
ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കര ടഫ് ഇതുണ്ടാവും, ഏത് ട്വിസ്റ്റ് ഉണ്ടാവാൻ സാധ്യത ഉണ്ട്.
ഇതിനകത്ത് കാട്ടിച്ചിട്ടോ നമുക്ക് ജാതി.
ആദ്യം ഈ രണ്ടുള്ളിൽ കയറ്റും, അപ്പൊ ഒരു കളി അധികം കിട്ടും.
എന്നോട് വെട്ടേഞ്ഞോന്.
വർച്ചോനെ ഒരു 6 കിട്ടും.
പിന്നെ മറ്റേതിലാണ് ഗെക്കൊല്ലാത്ത പ്രതീക്ഷയും പോയല്ലോ ഷാജഹാനെ.
ടെൻഷൻ ഉണ്ടോ റാഷി?
വേറെ ഓപ്ഷൻ ഒന്നുമില്ല.
ടെൻഷൻ ആയല്ലോ അല്ലേ?
ഒരു ടെൻഷനും ഇല്ല. എന്ത് ടെൻഷൻ, എന്ത് ടെൻഷൻ, ഒരു ടെൻഷൻ ഇല്ല. ഞാൻ അവിടെ പോയിട്ട് അവനെ രണ്ടും പെട്ടു.
ഓ scene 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 scene.
Team മാറാൻ പറ്റുമോ?
ടീം മാറാം, ടീം മാറാം, മാറാം.
കളി കണ്ടിട്ട് മാറണോ?
ഇത് ഷാജാന്റെ കൂടെ ഷാജാന്റെ കൂടെ 2 പേരിൽ ഒരാൾ ഇപ്പോൾ ടീം മാറാനുള്ള ആകെ 2 പേരുണ്ടായിരുന്നേ.
ഷാജാനെ ആ 25 50 ആക്കാൻ പറ്റുമോ ഇനി?
യാ മോനെ, ഏതാണ് ധൈര്യം ഉണ്ടെങ്കിൽ എനിക്ക് ധൈര്യം ഉണ്ടോ? ഞാൻ എന്നോട് വിളിച്ച് ചോദിച്ച് ചോദിച്ച് വെല്ലുവിളി
വൈബാക്കേണ്ടത്.
വെല്ലുവിളി വെല്ലുവിളി.
50ആക്കാൻ ധൈര്യം ഉണ്ടോ? ഉണ്ടോ?
എനിക്കുണ്ടോ തരും?
ഉണ്ടോ? അനക്കുണ്ടോ? അനക്കുണ്ടോ? ഉണ്ടോ? 50ആക്കാൻ ധൈര്യം ഉണ്ടോ?
അല്ല കളി നടക്കട്ടെ.
അല്ല, അനക്ക് 50ആക്കാൻ ധൈര്യം ഉണ്ടോ?
അല്ല
അനക്ക് എന്നാ പിന്നെ അമ്മാര് വർത്താനം പറഞ്ഞിട്ട് റാഷി അതൊക്കെ കഴിഞ്ഞ് അത്രേ ഉള്ളൂ.
വെക്ക് ഒരൊറ്റ
ഇജി ഉണ്ടോന്ന് ചോദിച്ചു പോകുന്ന രണ്ട് കാറ്റ് കഴിഞ്ഞ്
അതിന്റെ അതിശയോക്തി പറഞ്ഞതാ.
കോയിനുള്ളൂ.
അതിശോക്തിയല്ല അജി, ഇപ്പൊ ഡയലോഗ് അടിച്ചാ പറയണം, അല്ലേ പിന്നെ പറയരുത്. ഷാജാന് മൂന്നെണ്ണം കേറി, റാഷിന് മൂന്നെണ്ണം കേറി.
5 റാഷിക്ക്
1
കളി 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 റേഞ്ച് മാറി, കളി റേഞ്ച് മാറി.
5 5 5 4 1 1 1 റാഷിക്ക് 1.
4. ഷാജഹാൻ തോറ്റ്. എടുക്ക് 25, എടുക്ക് 25, 25 എടുത്താ, 25 എടുത്താ, 25, 25, 25 എടുക്ക്. കണ്ടേ അന്റെ ഗ്രാഫിക്ക് അടീക്ക് അടീക്ക് പോയി രണ്ട് ഭൂമി.
ഇവിടെ ഏറ്റവും കളിയാ.
പക്ഷെ ഇതിലെന്താ പ്രശ്നം അറിയോ?
ഇത് ചോപ്പെടുത്തോ.
അല്ല, ഇജ്ജ് ഭൂമി ഇവിടെ താഴത്തേക്ക് പോയി. ഇജ്ജ് ജോബ് എടുത്തോ?
പ്രിൻസിന്റെ ഒപ്പം കളിച്ചു ലെവലാക്ക്.
അല്ലടാ, ഇതിലെന്താ അറിയോ, ഇതിൽ ബുദ്ധി ഉപയോഗിക്കേണ്ടി വരില്ല, അതാണ് കുഴപ്പം.
അപ്പൊ ഇജ്ജ് ഇത്ര നേരത്തെ കളിച്ചെത്ത് കാട്ടിനെ ജി.
മെഷീനായി
അല്ല ബുദ്ധി എന്റെ അടുത്ത് കയ്യിൽ തന്നെ ഉണ്ടായിരുന്നല്ലേ, നീ ഉപയോഗിച്ചൂടേനാ? അല്ല നമ്മള് പറഞ്ഞില്ല ഉപയോഗിക്കണ്ടെന്ന്.
അനക്ക് അതിനിടെ 25 റുപ്യക്ക് വേണ്ട.
ഞാൻ മാങ്ങിട്ടരേ
അല്ല, 25 റുപ്യക്ക് റാഷി എന്താ പറഞ്ഞ എന്നോട്? നീ ചാറിന് ചാവി എടുത്തിട്ട് അതിലാണ്ട് പോകുന്ന പറഞ്ഞേ.
മുങ്ങി പോകുന്നു, മുങ്ങുന്ന്.
തോൽവിയാണല്ലോ ഞാനേ. അന്റെ ഗ്രാഫ് അടിയില്ല ഫുള്ളിന്ന്, ഇന്ന് ഫുൾ അടിയില്ല ഗ്രാഫ്. അത് റാഷിനോട് എങ്ങനെ എന്താ എന്താ
ഞാൻ ബുദ്ധി ഉപയോഗിച്ച് ടയേർഡായി. ബുദ്ധി ഉപയോഗിച്ച് ടയേർഡായി പോയി.
കിട്ടിട്ടോ? ഷാജാന്റെ വത്തക്ക 25 റുപ്യ വത്തക്ക. ഗൈസ്, നല്ല രസമുണ്ട്. എല്ലാരും ഹാപ്പി അല്ലേ?
ഗൈസ്, അങ്ങനെ നമ്മളെ ലുഡോ കളിയും ഗെയിമുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും കിടന്നുറങ്ങിട്ടോ. പിന്നെ നാളെ രാവിലെ കുറേ പരിപാടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ നാളെ എല്ലാവർക്കും ഓഫാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നാളെ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.